Welcome back to my channel. കേരളക്കരയാകെ കണ്ണിലാഴ്ത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസത്തെ മഴയോടൊപ്പം നമ്മുടെ അയൽ ജില്ലയായ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിനെ പറ്റിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ തന്നെ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഒട്ടുമിക്ക മഴക്കാലങ്ങളിലെല്ലാം സ്ഥിരമായി ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഉന്നതിയിൽ നിൽക്കുന്ന നമുക്ക് മുമ്പിൽ ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യം തന്നെയാണ്. ഇതിനു മുമ്പ് പുത്തുമലയിലും അതുപോലെ തന്നെ കവളപ്പാറയിലും പെട്ടിമുടിയിലും കൂട്ടിക്കലിലും കൊക്കയാറിലും ഇപ്പോൾ വയനാട്ടിലെ മുണ്ടക്കൈയിലും അതുപോലെ തന്നെ ചൂരൽമലയിലും ഉണ്ടായ ദുരന്തങ്ങൾ വലിയ ഞെട്ടലോടെയാണ് നാം മലയാളികളെല്ലാം കേട്ടത്. ഇതുവരെ തൊണ്ണൂറ്റി മൂന്നോളം ജീവനുകളാണ് പൊലിഞ്ഞിട്ടുള്ളത്. ഏകദേശം തൊണ്ണൂറ്റെട്ടോളം പേരെ കാണാതായതുമാണ് ഒടുവിൽ വന്ന റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്ന് ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകരും സൂചിപ്പിക്കുന്നത്. ഇന്നലെ വരെ നമ്മളെപ്പോലെ കുടുംബസമേതം സന്തോഷത്തോടു കൂടി കളിച്ച് ചിരിച്ച് ജീവിച്ചിരുന്ന നമ്മുടെ പ്രിയ സഹോദരങ്ങളാണ് ഒറ്റ രാത്രി കൊണ്ട് മണ്ണി മണ്ണ് മണ്ണിനടിയിൽപ്പെട്ടത്. അത് വളരെ ഞെട്ടലോടെയാണ് എല്ലാ മലയാളികളെയും പോലെ നമ്മളും കേട്ടത്. ദുരന്തം കഴിഞ്ഞ് പതിനൊന്ന് മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് N D R L F അഥവാ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോ ഫോഴ്സിനെ മറുകരയിലേക്ക് എത്താൻ തന്നെ ആയത്. കഠിനമായ മഴയിൽ ഭൂമിയിൽ സംഭരിക്കപ്പെടുന്ന ജലം അതിമർദ്ദം മൂലം ഭൂസ്ഥിരത നഷ്ടപ്പെടുന്നത് കൊണ്ട് മണ്ണും പാറയും അതുപോലെ തന്നെ ചരലും ഉരുളൻകല്ലുകളും മറ്റു ഭൂവസ്തുക്കളും വൻതോതിൽ വളരെ പെട്ടെന്ന് താഴ്ന്ന സ്ഥലങ്ങളിലേക്ക് പതിക്കുന്ന ഒരു പ്രതിഭാസത്തെയാണ് സാധാരണ ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത്. വർഷങ്ങളോളമായി ഇത്തരം പ്രതിഭാസങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിട്ടും അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാനോ അത് പരിഹരിക്കാനോ കഴിയാത്തത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ ഒരു വീഴ്ച തന്നെയാണ്. വൻതോതിൽ മഴവെള്ളം എന്തുകൊണ്ട് ഇത്തരം സ്ഥലങ്ങളിൽ സംഭരിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കാതെയും അപകടം സംഭവിച്ചതിന് ശേഷം മാത്രം രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തുന്നത് കൊണ്ട് കാര്യമായ പ്രയോജനമൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ ക്വാറി ഉടമകൾ പാറയും ചെങ്കല്ലും എടുത്തതിന് ശേഷം വലിയ പാറമടകൾ അങ്ങനെ തന്നെ ഉപേക്ഷിച്ച് പോകാറാണുള്ളത്. ഇത്തരം സ്ഥലങ്ങളിൽ ഈ പറയുന്ന പോലെയുള്ള പാറമടകൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് അവ നീക്കം ചെയ്യാതെയും അതല്ലെങ്കിൽ ഇത്തരം സ്ഥലങ്ങളിൽ പാറമടകൾ ഉണ്ടെങ്കിൽ അവയുടെ പ്രവർത്തനങ്ങളെല്ലാം അടിയന്തിരമായി നിർത്തിവെപ്പിക്കേണ്ടത് അതാത് ജില്ലാ ഭരണകൂടങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ തന്നെ എന്തെങ്കിലും തരത്തിൽ വലിയ അളവിൽ വെള്ളം കെട്ടി നിൽക്കപ്പെടാനുള്ള സാഹചര്യങ്ങൾ ആ സ്ഥലത്തുണ്ടെങ്കിൽ അത് അടിയന്തിരമായി പരിഹരിക്കുകയും കൂടാതെ സ്ഥിരമായി ഉരുൾപൊട്ടലും ഇത്തരത്തിൽ മണ്ണിടിച്ചിലും ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ അവിടെ താമസിക്കുന്ന ആളുകളെ അത് ബോധവൽക്കരണം നടത്തി നടത്തി അവരെ മറ്റ് മറ്റ് സ്ഥലം നൽകി അവർ മറ്റ് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുകയോ അതല്ലെങ്കിൽ ഇത്തരം പ്രകൃതി ദുരന്തത്തിന് സാധ്യതയുള്ള രീതിയിലുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ വരുമ്പോഴെങ്കിലും വയനാട്, ഇടുക്കി പോലത്തെ ഈ ഇതുപോലെ മലമ്പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റിയും അതുപോലെ തന്നെ അടിയന്തരമായി ഈ വിഷയങ്ങളിൽ സഹായത്തിന് ഇടപെടാൻ കഴിയുന്ന എൻ ഡി ആർ എൽ എഫിൻ്റെയും അതുപോലെ തന്നെ എയർ ആംബുലൻസുകളുടെയും സേവനം ഉടനടി ലഭിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ നടത്തേണ്ടത് കേന്ദ്ര സംസ്ഥാന സർ ഭരണകൂടങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ബഹുമാനപ്പെട്ട വയനാട് എം പി രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ ജോൺ ബ്രിട്ടാസ് എം പിയും ജോസ് കെ മാണിയും റഹീമുമെല്ലാം സഭയിൽ ഈ വിഷയം അടിയന്തരമായി ഉന്നയിച്ച് സഭ നിർത്തിവെപ്പിച്ച് അത് ചർച്ച ചെയ്യണമെന്നും അതുപോലെ തന്നെ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടതായിട്ടാണ് നമുക്ക് വാർത്തകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഇതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും ഈ വിഷയത്തിൽ ഒത്തൊരുമിച്ചിട്ട് ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ നേരിടാനുള്ള എയർ ആംബുലൻസും അതുപോലെ തന്നെ ദ്രുതകർമ്മ സേന അടക്കമുള്ള അത്യാധുനിക സജ്ജീകരണങ്ങളും വയനാട്ടിലും അതുപോലെ തന്നെ ഇടുക്കിയിലും ഇതുപോലെ മറ്റ് മലയോര പ്രദേശങ്ങളിലും നടപ്പാക്കുകയാണ് നമ്മുടെ മുന്നിലുള്ള ഏക മാർഗം. അതല്ലെങ്കിൽ അവിടെയുള്ള ആളുകളെ സ്ഥിരമായിട്ട് അവരെ ബോധവൽക്കരണം നടത്തിയിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് സുരക്ഷിതമായ സ്ഥലം നൽകി അവർക്ക് വീടുകളും മറ്റു മതിയായ സൗകര്യങ്ങളും കൊടുത്തവരെ മാറ്റിപ്പാർപ്പിച്ച് ഈ ഭാഗങ്ങൾ സുരക്ഷിത സ്ഥലങ്ങളെ സുരക്ഷിതമായ മനുഷ്യന് താമസിക്കാൻ സുരക്ഷിത സുരക്ഷിതമായ സ്ഥലങ്ങളല്ല എന്ന് അവരെ ബോധവൽക്കരിക്കുകയും ബോധവൽക്കരിച്ച് അവരെ മാറ്റുക മാത്രമാണ് ഏക പോം വഴി. നാട്ടുകാരുടെ അഭിപ്രായത്തിൽ മന്ത്രിമാരുടെയും അതുപോലെ തന്നെ പേഴ്സണൽ സ്റ്റാഫുകളുടെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണം വെട്ടിക്കുറച്ച് I A S I P S ഉദ്യോഗസ്ഥർക്ക് പോലുമില്ലാത്ത ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ അവർക്ക് പെൻഷനുകളും അവരുടെ ഇത് വെട്ടിച്ചുരുക്കിയാൽ മാത്രം ആ തുക കൊണ്ട് ഇത്തരത്തിലുള്ള സാമൂഹ്യ സേവനങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം നമുക്കറിയാവുന്നതുപോലെ വാർത്താ മാധ്യമങ്ങളിലെല്ലാം നമുക്ക് കാണുന്നത് പോലെ ഓരോ മന്ത്രിക്കും പത്ത് മുതൽ മുപ്പത് വരെയോ അതിൽ അതിന് മുകളിലോ പേഴ്സണൽ സ്റ്റാഫുകളുള്ള മന്ത്രിമാർ നമ്മുടെ നാട്ടിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. അത് കേന്ദ്രത്തിലായാലും അതുപോലെ തന്നെ കേരളത്തിലായാലും ആ വിഷയത്തിൽ മാറ്റങ്ങളൊന്നും കാര്യമായിട്ട് കാണാനായിട്ട് സാധിക്കാറില്ല. പക്ഷെ ഇത്തരത്തിൽ ഖജനാവിൽ നിന്ന് അത് കേന്ദ്രത്തിൻ്റെ ആയാലും അത് കേരളത്തിൻ്റെ ആയാലും വൻതോതിലാണ് ഇത്തരത്തിൽ ഫണ്ട് അത് സാധാരണക്കാർക്ക് ഉപയോഗപ്രദമാകേണ്ട ഫണ്ടുകൾ ഇത്തരം രീതിയിലേക്ക് അത് വിനിയോഗിക്കപ്പെടുന്നത്. അത് മന്ത്രിമാർക്ക് പേഴ്സണൽ സ്റ്റാഫുകൾ വേണമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ഏറ്റവും ചുരുങ്ങിയത് ഒരു അഞ്ചോ പത്തോ അതിൽ നിലനിർത്തി അതിൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തി ഒരു അഞ്ചു പേരോ അല്ലെങ്കിൽ പത്ത് പേരോ ആക്കി ഉൾപ്പെടുത്തി അവരിൽ നിന്ന് കിട്ടുന്ന ഈ ഫണ്ട് ഉപയോഗിച്ച് തന്നെ ഇത്തരത്തിലുള്ള ഈ പ്രകൃതി ദുരന്തങ്ങളെ ദുരന്തങ്ങളെ നേരിടാനുള്ള എല്ലാ സജ്ജീകരണവും ചെയ്യാനുള്ള ഫണ്ട് നമുക്ക് കിട്ടുമെന്നാണ് എക്സ്പേർട്സും അതുപോലെ തന്നെ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും വിശ്വസിക്കുന്നത്. അതുപോലെ ഇവിടുത്തെ അപകടത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ കാണാതായവർക്ക് വേണ്ടിയിട്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവർക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. കാണാതായവരെ എളുപ്പത്തിൽ ജീവനോടെ തന്നെ അവർക്ക് വേണ്ടപ്പെട്ട ആളുകളെ കണ്ടെത്താനും അവരെ പഴയതുപോലെ അവരുടെ സന്തോഷത്തോടെ ജീവിതം നയിക്കാനും അവർ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നതുവരെയും ബൈ.